ഇന്ന് പ്രമേഹ രോഗികൾക്കുള്ള ഒരു സംഭവമാണ്. നമുക്കറിയാം, നമ്മളെ മാതാപിതാക്കൾക്കൊക്കെ പ്രമേഹമുള്ള ആളുകളുണ്ടാവുമല്ലോ. അവരൊരുപാട് കാലമായിട്ട് ഷുഗർ ഒഴിവാക്കിയിട്ട് മധുരമില്ലാത്ത ചായ, പായസം കുടിക്കാൻ പറ്റില്ല, അതുപോലെ എന്താ പറയുക, പലഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അവർക്ക് കഴിക്കാൻ പറ്റിയ ലഡു, ജിലേബി, അതുപോലെ പേടകളടക്കമുള്ള സാധനങ്ങൾ കിട്ടും. അതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ചായ ഉണ്ടാക്കുകയാണ്. പ്രമേഹ രോഗികൾക്ക് മധുരത്തിൽ കുടിക്കാൻ പറ്റിയ ചായയാണ്. അപ്പോൾ ഇതിൽ മധുരം കൊടുക്കുന്ന സാധനത്തിൻ്റെ പേര് സ്റ്റീവിയ എന്നാണ്. സ്റ്റീവിയ ഇതൊരു ഒരു നമ്മൾ മധുര തുളസി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. മധുര തുളസി. ഈ മധുര തുളസീൻ്റെ ഇലകളാണ് ഇതിലുള്ളത്. ഇത് കണ്ടില്ലേ, മധുര തുളസീൻ്റെ ഇലയാണത്. ഇത് ഉണങ്ങിയ ഇലയാണ്. അപ്പോൾ ഈ ഇല നമുക്ക് ഇത് വളരെ നാച്ചുറലായിട്ടുള്ള നാച്ചുറൽ ഷുഗറാണ് ഇതിലുള്ളത്. എന്നാലോ ഇത് കഴിച്ചാൽ നമുക്ക് ബ്ലഡ് ഷുഗർ കൂടില്ല. അതാണ് ഈ ഷുഗറിൻ്റെ പ്രത്യേകത. സാധാരണ നമ്മൾ സാധാരണ പഞ്ചസാര കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചോറ്, അങ്ങനെ ധാന്യങ്ങൾ അല്ലെങ്കിൽ കിഴങ്ങുകളൊക്കെ കഴിക്കുമ്പോൾ അതിലുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ നമ്മളെ ശരീരം എന്താക്കി മാറ്റും, ഷുഗറാക്കി മാറ്റും. ഈ ഈ ഷുഗറാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ആക്കി മാറ്റും. ഈ ഗ്ലൂക്കോസാണ് ഡയറക്റ്റ് നമ്മുടെ ബ്ലഡിലേക്ക് കയറിയിട്ട് എന്തുണ്ടാവുന്നത്, നമുക്ക് ഈ പ്രമേഹത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഷുഗർ ഇത് പിന്നെ എന്താ സ്റ്റീവിയോൾ ഗ്ലൈക്കോജനോ അങ്ങനെ എന്തോ ഒരു ഒരു പ്രത്യേക സാധനമാണ് ഇതിന് മധുരം കൊടുക്കുന്നത്. ആ സംഭവം എന്ത് ചെയ്യില്ല, നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് ഇതുപോലെ ഗ്ലൂക്കോസായി മാറുകയോ അല്ലെങ്കിൽ നമ്മളെ ബ്ലഡ് സ്ട്രീമിലേക്ക് കയറുമൊന്നുമില്ല. അത് മൂത്രം വഴിയും ഒക്കെ ആയിട്ട് ശരീരം പുറന്തള്ളുകയാണ് ചെയ്യുക. സോ അതുകൊണ്ട് എന്നാൽ ഇതിന് നല്ല മധുരമാണ് കേട്ടോ. സാധാരണ ഷുഗറിനേക്കാൾ ഭയങ്കര മധുരമാണ് ഇതിന്. ഇതിൻ്റെ ചെറിയൊരു ഒരു പീസ് നമ്മളിങ്ങനെ അങ്ങനെ കഴിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര. പിന്നെ ഇതിൽ പറയുന്ന ചാറ്റ് ജി പി ടിയിൽ നോക്കുമ്പോൾ പറയുന്നത് സാധാരണ ഷുഗറിൻ്റെ മുന്നൂറ് ടൈംസ് മധുരം ഫീൽ ചെയ്യും നമുക്ക്. എന്നാൽ ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കൂട്ടില്ല. അങ്ങനെയുള്ള സംഭവമാണ് ഈ മധുരത്തുളസി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇത് അത് ഉപയോഗിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക താഴെ എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ. ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ വാങ്ങിച്ചതാണ്. സോ നമുക്കിത് വെച്ചൊരു ഒരു ചായ ഉണ്ടാക്കി കുടിക്കാം. അത് ചായയിൽ എത്രയാണോ ചേർക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ എന്ത് ചെയ്യേണ്ട, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ചായപ്പൊടി ഇടുക. ഇതിൽ നിന്നൊരു മൂന്നോ നാലോ ഇലകൾ എന്നാണ് ഇത് തന്ന ആളുകൾ പറഞ്ഞത്. അപ്പോൾ നമുക്കത് ഇത് സൂപ്പർ മാർക്കറ്റിൽ ഇപ്പം നമ്മളിവിടെയൊക്കെയുള്ള സൂപ്പർ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ് ഇത് സാധനം, എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പാലൊഴിക്കാത്ത ചായ ആയതുകൊണ്ട് നമുക്ക് അധികം ചായപ്പൊടിയുടെ ആവശ്യം വരില്ല.
ഇതിൽ നിന്നിപ്പോൾ ഞാൻ ഇതാ ഒരു ഇതിപ്പോൾ മൂ ഇല നമുക്കങ്ങനെ എണ്ണിയെടുക്കാൻ കഴിയില്ല, ഉണങ്ങിയ ലീവ്സ് ആയതുകൊണ്ട്. എന്നാലും ഒരു മൂന്നാല് ലീവ്സ് നമുക്ക് ഇതിൽ ഉണ്ടായിക്കോട്ടെ, മധുരം ഉണ്ടായിക്കോട്ടെ, ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം തിളപ്പിച്ചിട്ട് ഉപയോഗിക്കാം. എങ്ങനെയുണ്ട് ഇത്, മധുരം പിടിക്കുന്നുണ്ടോന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഇത് നേരത്തെ ഉപയോഗിച്ച് നോക്കിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇതിൻ്റെ പല പ്രോഡക്ട്സും കിട്ടാനുണ്ട്, ഇതിൻ്റെ പൊടികൾ കിട്ടാനുണ്ട്. അതുപോലെ ഇതിൽ നിന്ന് ഈ ഈ പറഞ്ഞ മധുരം വേർതിരിച്ചെടുത്തിട്ട് അതിൻ്റെ ലിക്വിഡ് ഫോമിലുള്ളത് കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രോപ്സ് ഉറ്റിച്ചു കൊടുത്താൽ മതി, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നെസ്റ്റോയിൽ പോയപ്പോൾ, തിരൂർ നെസ്റ്റോയിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഇതുപോലെ ഒരു കൗണ്ടർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കൗണ്ടറിൽ ഈ സ്റ്റീവിയയിൽ നിന്ന് എടുത്തിട്ടുള്ള, മധുര തുളസിയിൽ നിന്ന് എടുത്തിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ടുള്ള ലഡു, ജിലേബി പോലെയുള്ള സാധനങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ് ചെറിയ പാക്കിൽ. സാധാരണ ലഡു ജിലേബിനേക്കാൾ വില കൂടുതലാണ്, പക്ഷേ എന്താണ് കഴിച്ച് അവർ സാമ്പിൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല, എന്നുവെച്ചാൽ ഒരു പ്രമേഹമുള്ള ഒരാൾക്ക് അതുപോലെ ജിലേബി കഴിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞത് it's only dream എന്ന് പറയേണ്ടി വരും. സോ അവർ ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് കാലമായിട്ട് അവർ ഇങ്ങനത്തെ ഒക്കെ കഴിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഏതായാലും സ്റ്റീവിയ, ഒറിജിനൽ സ്റ്റീവിയാണ് അതിൽ ചേർത്തിട്ടുള്ളതെങ്കിൽ അത് സേഫാണ്, ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കില്ല എന്നാണ് സയൻറ്റിഫിക്കലി ഇത് പറയുന്നത്. നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിലൊക്കെ സ്റ്റീവിയ എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരും പോലെ. അപ്പോൾ നമുക്ക് ചായ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഒന്നുകൂടി ശരിക്കും പറഞ്ഞാൽ ഈ ലീവ്സ് ആകുമ്പോൾ ഇതിൻ്റെ പൗഡർ ആണെങ്കിൽ അല്ലെങ്കിൽ ഈ ലിക്വിഡൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മധുരം പിടിക്കും. ഇത് നമ്മൾ ഈ ലീവ്സ് ഇട്ട് തിളപ്പിക്കുന്ന കേസ് ആയതുകൊണ്ട് കുറച്ച് സമയം നമ്മളൊന്ന് തിളപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ മധുരം ശരിക്കും പിടിച്ചോളുന്നില്ല. ഇത് പാലൊഴിച്ച ചായയിലോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പായസത്തിലോ ഒക്കെ ഇടാം. ഞാൻ ആ പിന്നെ നെസ്റ്റോയിൽ കണ്ട ആ കൗണ്ടറിൽ ഇത് ഉപയോഗിച്ചുണ്ടാക്കിയ നന്നാരി സർവത്തൊക്കെ ഉണ്ട്. അതായത് നന്നാറിയും ഈ പഞ്ചസാര, നന്നാരി സർവത്തിൽ സാധാരണ പഞ്ചസാരയാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ ഈ പഞ്ചസാരക്ക് പകരം ഇതിൽ നിന്ന് എടുത്തിട്ടുള്ള പഞ്ചസാരയുടെ ആ ഒരു പഞ്ചസാര ഉരുക്കിയിട്ടുള്ള ആ ലിക്വിഡാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ അതിന് പകരം ഇതിൽ നിന്ന് എടുത്തുള്ള മധുരം ചേർത്തിട്ടുള്ള നന്നാരി സർബത്തൊക്കെ ഉണ്ട്. അപ്പോൾ പ്രമേഹ രോഗികളുടെ ജീവിതം ഒന്നുകൂടി ഈസി ആക്കാൻ സഹായിക്കുന്ന നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നി. അപ്പം നമുക്കറിയാം നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ചിലപ്പം ഇതുപോലെ പ്രമേഹമുള്ളവരായിരിക്കും. അപ്പോൾ അവരൊക്കെ മധുരമൊക്കെ കഴിച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക. അതുപോലെ ഇതുപോലത്തെ ഒരു ഇത് പാത്രം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ മധുരത്തിൽ കുടിക്കാൻ സാധിക്കും. സ്ഥിരമായിട്ട് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് ഇതിൻ്റെ മധുരം എങ്ങനെയുണ്ടെന്നൊന്ന് കുടിച്ചു നോക്കാം.
അത്യാവശ്യം നന്നായിട്ട് മധുരമുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇലകൾ ഇട്ടത് കൂടുതലാണ്. അതായത് നമ്മൾ വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ സംഭവം, പക്ഷേ അത് തന്നെ മധുരം കൂടുതൽ. ശരിക്കും അതിൻ്റെ പകുതി മതിയായിരിക്കും ഇതിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിക്കുക. അപ്പോൾ നമുക്കിത് മധുരമിടാത്ത ചായയാണ് നമുക്ക് പറയാൻ കഴിയില്ല. അത്യാവശ്യം നല്ല മധുരമുള്ളൊരു ചായ കുടിക്കുന്ന ഫീലിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഉഷാറാണ്. പക്ഷേ നമ്മൾ ഒറിജിനൽ നമ്മുടെ മറ്റേ പ്രോസസ്ഡ് ഷുഗറിൻ്റെ ഒരു ടേസ്റ്റ് അല്ലെങ്കിലും വേറൊരു ചെറിയൊരു ടേസ്റ്റിലൊരു വ്യത്യാസം നമുക്ക് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലീഫ് ഇട്ട് തിളപ്പിക്കുന്നതല്ലേ. ഇപ്പം എന്ത് ഇല ഡയറക്റ്റ് ഇട്ട് തിളപ്പിക്കുമ്പോഴുള്ള ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് നല്ല മധുരം അതിൻ്റെ കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സംഭവമായിട്ട് തോന്നുന്നു ഡയറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ. ഇപ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ചായയൊക്കെ ഡെയിലി കുടിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പം മധുരം ഇടാതെ ചായ കുടിക്കേണ്ട ആവശ്യമില്ല, മധുരം ഇട്ടിട്ട് തന്നെ ചായ കുടിക്കാം. വീട്ടിൽ നിന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് പിന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.